നാമം ജപായനം പുണ്യം നിരുപമദീപാങ്കുരം പോലെ സ്വരശ്രുതിലയവരമതുലം ദേവാങ്കണം മോക്ഷസംഗീതസാരം നീളും വഴിത്താരയിൽ ജീവതാരം മന്ത്രാലാപം മായാവിൻ നിൻ പ്രസാദം.
ദീപം ദീപം ദീപം.
ഇരുൾ നീങ്ങിയുണരുന്ന തെളിനാളദീപം
ഏവർക്കും സന്ധ്യാദീപത്തിലേക്ക് സ്വാഗതം.
സന്ധ്യാദീപം.
സകല ജീവജാലങ്ങളിലും വ്യാപിച്ചു കിടക്കുന്ന പ്രപഞ്ചശക്തിയാണ് ദൈവം. ലളിതാ സഹസ്രനാമത്തിൽ ലളിതാംബികയെ വിശേഷിക്കുമ്പോൾ പഞ്ചകോശാന്തരസ്ഥിത എന്ന് പറയുന്നുണ്ട്. അതായത് ഒരു ജീവിയുടെ 5 കോശങ്ങൾക്കും ഉള്ളിൽ വിളങ്ങുന്ന ചൈതന്യം പ്രപഞ്ചമാതാവായ ശ്രീ ലളിതാംബികയാണ് എന്നർത്ഥം. പ്രാർത്ഥനയ്ക്കിരിക്കുമ്പോൾ വിവിധങ്ങളായ ചിന്തകൾ നമ്മെ അസ്വസ്ഥമാക്കിയേക്കാം. ഏകാഗ്രമായ ധ്യാനത്തിന് കഴിയാതെ വന്നേക്കാം. എന്നാൽ ചിട്ടയായും കൃത്യമായും പ്രാർത്ഥനകൾ തുടർന്നുകൊണ്ടേയിരിക്കുക. നിങ്ങൾ ആരെയാണോ പ്രാർത്ഥിക്കുന്നത് ആ രൂപം മനസ്സിൽ കാണാൻ ശ്രമിക്കുക. കേൾക്കാം ഇന്നത്തെ സന്ധ്യാനാമം.
ശരണമംബികേ ദേവി ശരണമംബികേ, ശരണമംബികേ ദേവി ശരണമംബികേ, ശരണമംബികേ ദേവി ശരണമംബികേ,
ശരണമംബികേ ദേവി ശരണമംബികേ.
സുരവരാർച്ചിതേ ദേവി സുരുചിരാത്മികേ, മുരഹരപ്രിയേ ദേവി യമവിമർദ്ദനേ, അരുണഭാസിതേ ദേവി ഭരണലോലുപേ, ഹരിരമാപരം ദേവി ബ്രഹ്മമാശ്രയേ. ശരണമംബികേ ദേവി ശരണമംബികേ, ശരണമംബികേ
ദേവി ശരണമംബികേ.
കരുണവാരിധേ ദേവി ശരണകീർത്തിതേ, മുരഹരപ്രിയേ ദേവി പരമപാവനേ, ഗിരിവരാത്മജേ ദേവി ചരണപാദപേ, ഹരിരമാപരം ദേവി ബ്രഹ്മമാശ്രയേ. ശരണമംബികേ ദേവി ശരണമംബികേ, ശരണമംബികേ ദേവി ശരണമംബികേ.
भक्तरक्षके देवि मुक्तिदायिके शक्तमानसे देवि सूक्तशोभिते शक्तिनाशने देवि शक्तिशोभिते हरिरमापरं देवि ब्रह्ममाश्रये। शरणमम्बिके शरणमम्बिके।
ദേവി ശരണമംബികേ, ശരണമംബികേ ദേവി ശരണമംബികേ.
भवभयापहे देवि भावुकावहे भुवनमोहने देवि भूतिभूषणे धवളമാനസേ ദേവി ദേവതാത്മികേ ഹരിരമാപരം ദേവി ബ്രഹ്മമാശ്രയേ. ശരണമംബികേ
ദേവി ശരണമംബികേ, ശരണമംബികേ ദേവി ശരണമംബികേ.
ശിവസ്വരൂപികേ ദേവി ദേവപൂജിതേ കുവളയാനനെ ദേവി ഭൂവിഹാരിതേ രവികുലാശ്രയേ ദേവി കവികുലാശ്രയേ ഹരിരമാപരം ദേവി ബ്രഹ്മമാശ്രയേ.
ശരണമംബികേ ദേവി ശരണമംബികേ, ശരണമംബികേ ദേവി ശരണമംബികേ.
സുജനപൂജിതേ ദേവി ശ്രുതജനപ്രിയേ ഭജിതമാനസേ ദേവി വിജയരാജിതേ ഭജനയോജിതേ ദേവി ഋഷിനുതപ്രിയേ ഹരിരമാപരം ദേവി ബ്രഹ്മമാശ്രയേ. ശരണമംബികേ ദേവി ശരണമംബികേ
ശരണമംബികേ ദേവി ശരണമംബികേ.
കമിതസാധിതേ ദേവി സുമപദാർച്ചിതേ വിമലവീക്ഷണേ ദേവി കമലലോചനേ ശമഗുണാൻവയേ ദേവി ഇന്ദ്രസേവിതേ ഹരിരമാപരം ദേവി ബ്രഹ്മമാശ്രയേ.
ശരണമംബികേ ദേവി ശരണമംബികേ, ശരണമംബികേ ദേവി ശരണമംബികേ.
ഇന്ദുശേഖരേ ദേവി ചന്ദ്രനേർമുഖി നന്ദനന്ദിതേ ദേവി സുന്ദരാനനേ വന്ദനപ്രിയേ ദേവി ഇന്ദ്രസേവിതേ ഹരിരമാപരം ദേവി ബ്രഹ്മമാശ്രയേ. ശരണമംബികേ ദേവി ശരണമംബികേ ശരണമംബികേ
ദേവി ശരണമംബികേ.
തവ കളേബരം ദേവി രുദ്രകൽപിതം തവ മൃദുസ്മിതം ദേവി ഭുവനഭാസിതം ശ്രുതിവിഹാരിതം ദേവി ഭവവിഭഞ്ജനം ഹരിരമാപരം ദേവി ബ്രഹ്മമാശ്രയേ. ശരണമംബികേ ദേവി ശരണമംബികേ ശരണമംബികേ ദേവി ശരണമംബികേ ശരണമംബികേ ദേവി ശരണമംബികേ ശരണമംബികേ ദേവി ശരണമംബികേ.
അത്രി മഹർഷിയുടെ പത്നിയായ അനസൂയയാണ് ലോകത്തിലെ ഏറ്റവും പതിവ്രതയായ സ്ത്രീ. എന്നാൽ അനസൂയയുടെ പാതിവൃത്യത്തിൻ്റെയും തപശക്തിയുടെയും മുന്നിൽ ത്രിമൂർത്തികളും ഭാര്യമാരും പരാജയപ്പെടുകയും ആവശ്യപ്പെട്ട വരം നൽകുകയും ചെയ്തു. പുരാണത്തിലെ അത്യുജ്വലമായ കഥയുമായി എത്തുകയാണ് ഇന്നത്തെ കഥയമമ്മ.
എല്ലാ സജ്ജനങ്ങൾക്കും ഹൃദയം നിറഞ്ഞ നമസ്കാരം. കഥയമമ്മയുടെ ഇന്നത്തെ അധ്യായത്തിലേക്ക് എല്ലാവർക്കും ഹാർദമായ സ്വാഗതം. ത്രിമൂർത്തി സങ്കല്പത്തെക്കുറിച്ചാണ് നമ്മൾ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. ബ്രഹ്മാവിനെക്കുറിച്ചും മഹാവിഷ്ണുവിനെക്കുറിച്ചും പരമശിവനെക്കുറിച്ചും നിരവധിയായിട്ടുള്ള കഥകൾ ഭാരതത്തിൽ പ്രചരിക്കുന്നുണ്ട്. അതിൽ ത്രിമൂർത്തികൾ ഒരുമിച്ച് ചെന്ന് പരീക്ഷിക്കാൻ ശ്രമിച്ച ഒരു മഹിളാരത്നത്തെക്കുറിച്ചിട്ടുള്ള കഥയാണ് ഇന്നത്തെ അധ്യായത്തിൽ നമ്മൾ സംസാരിക്കുന്നത്. മറ്റാരെക്കുറിച്ചുമല്ല, അനസൂയാദേവിയും ത്രിമൂർത്തികളും തമ്മിലുണ്ടായിട്ടുള്ള രസകരമായിട്ടുള്ള ഒരു സംഭവത്തെക്കുറിച്ച് ഇന്നത്തെ അധ്യായത്തിൽ നമുക്ക് കേൾക്കാം. ഒരിക്കൽ ദേവന്മാർക്കിടയിൽ ആർക്കാണ് ഭൂമിയിൽ ഏറ്റവും അധികം പാതിവൃത്യമുള്ളത് എന്നുള്ളതിനെക്കുറിച്ച് ഒരു തർക്കം ഉണ്ടായി എന്നാണ്. അതിൽ ഭൂരിഭാഗം പേരും അഭിപ്രായപ്പെട്ടത് സപ്തർഷികളിൽ ഒരാളായിട്ടുള്ള അത്രി മഹർഷിയുടെ പത്നിയായിട്ടുള്ള ഏറ്റവും ഉത്കൃഷ്ടയായിട്ടുള്ള അനസൂയാദേവിക്കാണ് ഭൂമിയിൽ ഏറ്റവും കൂടുതൽ പാതിവൃത്യമുള്ളത് എന്നുള്ള ഒരു വാദം അവിടെ ഉണ്ടായി വന്നു എന്നാണ്. എന്നാൽ ചില ആളുകൾ ഇതിനെ എതിർത്തും സംസാരിച്ചു. അനസൂയയ്ക്ക് അത്രയധികം പാതിവൃത്യമൊന്നും ഇല്ല എന്നും ചില ആളുകൾ സംസാരിച്ചു. എന്തായാലും ഇതൊരു തർക്കമായ സ്ഥിതിക്ക് അനസൂയാദേവിയുടെ പാതിവൃത്യം പരീക്ഷിക്കാനായി ത്രിമൂർത്തികളെ ചുമതലപ്പെടുത്തി എന്നാണ്. അങ്ങനെ ബ്രഹ്മാവ്, മഹാവിഷ്ണു, മഹാദേവൻ, ഇവർ മൂന്ന് പേരും ചേർന്ന് അനസൂയാദേവിയെ പരീക്ഷിക്കാനായി അത്രി മഹർഷിയുടെ ആശ്രമത്തിലേക്ക് പോയി എന്നാണ്. ആ സമയത്ത് അത്രി മഹർഷി അവിടെ ഉണ്ടായിരുന്നില്ല. അദ്ദേഹം സന്ധ്യാവന്ദനത്തിനോ എങ്ങോട്ടോ പുറത്തു പോയ സമയമായിരുന്നു. അനസൂയാദേവി മാത്രമാണ് അവിടെ ഉണ്ടായിരുന്നത്. മൂന്ന് പേരും മൂന്ന് ഋഷിമാരുടെ രൂപം സ്വീകരിച്ചു. അനസൂയാദേവിയോട് അവർ അഭ്യർത്ഥിക്കുന്നുണ്ട്, ഞങ്ങൾ വലിയ മഹർഷിമാരാണ്, ഞങ്ങൾക്ക് ഭക്ഷണം തരണം. അപ്പം അത് കണ്ടപ്പോൾ അനസൂയാദേവിക്ക് വലിയ സന്തോഷമായി. കാരണം ഏതെങ്കിലും മഹാത്മാക്കൾക്ക് ഭക്ഷണം കൊടുക്കാനൊരു അവസരം കിട്ടുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വലിയ കാര്യമാണ്. അദ്ദേഹം വേഗം പെട്ടെന്ന് അടുക്കളയിലൊക്കെ പോയി എന്തെങ്കിലുമൊക്കെ എടുക്കാനൊക്കെ ഉള്ളൊരു ശ്രമം നടത്തുന്ന സമയത്ത് പെട്ടെന്ന് അതിലൊരു മഹർഷി അനസൂയാദേവിയെ തടഞ്ഞുകൊണ്ട് പറഞ്ഞു, ഞങ്ങൾക്ക് വെറുതെ ഭക്ഷണം തന്നാൽ പോരാ, ഞങ്ങൾക്ക് വിവസ്ത്രയായിട്ട് അങ്ങ് നഗ്നയായിട്ട് വേണം ഞങ്ങൾക്ക് ഭക്ഷണം തരാൻ എന്നാണ് അവരാവശ്യപ്പെട്ടത്. അപ്പൊ സ്വന്തം ഭർത്താവിന് മാത്രമാണ് അതിനുള്ള അധികാരം എന്നുള്ള കാര്യം കൃത്യമായിട്ട് അനസൂയാദേവിക്ക് അറിയായിരുന്നു. തന്നോട് ഇങ്ങനെ ചോദിക്കുന്ന മഹർഷിമാരെ കുറിച്ച് അനസൂയയ്ക്ക് ഒരു തരത്തിലുള്ള അവമതിപ്പും ഉണ്ടായില്ല. ഇത് സാധാരണ മഹർഷിമാരല്ല എന്ന് മനസ്സിലാക്കാനും പാതിവൃത്യത്തിന്റെ ശക്തി കൊണ്ട് ആ അമ്മയ്ക്ക് സാധിച്ചു എന്നാണ്. ഇവരുടെ യഥാർത്ഥ രൂപം എനിക്ക് എന്താണെന്ന് കാണിച്ചു തരണേ എന്ന് മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് അത്രി മഹർഷിയുടെ പാദതീർത്ഥം എടുത്ത് ത്രിമൂർത്തികളുടെ ആയിട്ടുള്ള ആ മഹർഷിമാരുടെ ദേഹത്തേക്ക് ഈ അനസൂയാദേവി അങ്ങോട്ട് തളിച്ചു എന്നാണ്. ഈ സമയത്ത് ഈ മൂന്ന് മഹർഷിമാരും, അതായത് ഈ മൂന്ന് ത്രിമൂർത്തികളും കുട്ടികളായിട്ട് അവിടെ വന്നു എന്നാണ്. കുട്ടികളുടെ രൂപത്തിലേക്ക്, ഇപ്പൊ പിറന്നു വീണ കുട്ടികളായിട്ട് അവിടെ ജനിച്ചു എന്നാണ്. ആ സമയത്ത് ആ ഓരോരോ കുട്ടികളെയും അനസൂയാദേവി എടുത്ത് മടിയിൽ വെച്ച് അവർക്കൊക്കെ തന്നെ സ്തനപാനം ചെയ്യാനുള്ള അവസരം അനസൂയാദേവി ഉണ്ടാക്കി കൊടുത്തു എന്നാണ്. അങ്ങനെ എന്താണോ അവരാവശ്യപ്പെട്ടത് അത് പാതിവൃത്യത്തിന്റെ ശക്തി കൊണ്ട് ആ അമ്മയ്ക്ക് ചെയ്തു കൊടുക്കാൻ സാധിച്ചു. തൻ്റെ ഭർത്താക്കന്മാരെ കാണാതെ മൂന്ന് ദേവിമാര്, മഹാലക്ഷ്മി, പാർവതി, സരസ്വതി, ഇവർ മൂന്ന് പേരും അനസൂയാദേവിയുടെ അടുത്തേക്ക് വന്ന് അപേക്ഷിച്ചു, ഇവരെ പഴയ രൂപത്തിലേക്ക് ആക്കി തരണം. ആ സമയത്താണ് ദേവി പറഞ്ഞത്, ഞങ്ങൾക്ക് ഇവരുടേതുപോലെ ചൈതന്യമുള്ള മൂന്ന് പുത്രന്മാരെ ഞങ്ങൾക്ക് കിട്ടണം, എന്നാലേ ഞാനങ്ങനെ ആക്കി തരുള്ളൂ എന്നാണ് പറഞ്ഞത്, തിരിച്ച് പഴയ രൂപത്തിലേക്ക്. അങ്ങനെയാണത്രേ അനസൂയാദേവിക്ക് ത്രിമൂർത്തികളുടെ ചൈതന്യം കൊണ്ട് മൂന്ന് മക്കളുണ്ടായത്. അതിൽ ബ്രഹ്മാവിൻ്റെ അംശം കൊണ്ട് ചന്ദ്രദേവനും മഹാവിഷ്ണുവിൻ്റെ അംശം കൊണ്ട് ഏറ്റവും പ്രസിദ്ധനായിട്ടുള്ള ഗുരുവായൂരപ്പൻ്റെ തന്നെ അവതാരങ്ങളിൽ ഒന്നായിട്ട് കണക്കാക്കുന്ന ദത്താത്രേയ മഹർഷിയും ഒപ്പം മഹാദേവന്റെ അംശം കൊണ്ട് പ്രസിദ്ധനായിട്ടുള്ള ദുർവാസാവും ജനിച്ചു എന്നാണ്. അങ്ങനെ ചന്ദ്രൻ, ദത്താത്രേയൻ, ദുർവാസാവ് ഇവർ മൂന്നുപേരും ഈ അനസൂയാദേവിക്ക് ത്രിമൂർത്തികളുടെ ചൈതന്യം കൊണ്ടുണ്ടായിട്ടുള്ള മക്കളാണ്. നോക്കൂ, പാതിവൃത്യത്തിന്റെ ശക്തി കൊണ്ട് ത്രിമൂർത്തികളെപ്പോലും ശിശുക്കളാക്കി മാറ്റാനും അതേ പാതിവൃത്യത്തിൻ്റെ തന്നെ ശക്തി കൊണ്ട് അവരെ മക്കളായിട്ട് ലഭിക്കാനും ഭാഗ്യം സിദ്ധിച്ച ഭാരതത്തിൻ്റെ ഒരു രത്നമായിരുന്നു അനസൂയാദേവി എന്ന് മനസ്സിലാക്കുക. പുരാണത്തിൽ ഇത്തരത്തിലുള്ള പാതിവൃത്യം അനുഷ്ഠിച്ചിട്ടുള്ള മറ്റനേകം കഥാപാത്രങ്ങൾ വേറെയുണ്ട്. നമുക്കറിയാം, നിരവധിയായിട്ടുള്ള സീതയെ പോലെ അത്യധികം പാതിവൃത്യം കാത്തു സൂക്ഷിച്ചിട്ടുള്ള മഹിളാരത്നങ്ങളെ എപ്പോഴും ഭാരതം ഔന്നത്യത്തിലാണ് കണ്ടിട്ടുള്ളത്. സത്യവതിയുടെ ഒരു കഥയുണ്ട്, അതിലും ഇതുപോലെ പാതിവൃത്യം നമുക്ക് കാണാൻ സാധിക്കും. അങ്ങനെ ഓരോ മഹിളകളിലും ആത്യന്തികമായിട്ടുണ്ടാവേണ്ട പ്രധാനപ്പെട്ട ഗുണങ്ങളിൽ ഒന്നായിട്ടുള്ള പാതിവൃത്യത്തിന്റെ ശക്തി ത്രിമൂർത്തികൾ അനസൂയാദേവിയെ ഉപയോഗിച്ചുകൊണ്ട് ഈ സമൂഹത്തിന് കാണിച്ചു കൊടുത്തു എന്ന് വേണം മനസ്സിലാക്കാൻ. അതിലൂടെ നമുക്ക് കിട്ടിയതോ ഏറ്റവും വലിയ ശിവഭക്തനായിട്ടുള്ള മുഴുവൻ ദേവകളും ആരാധിക്കുന്ന, ചോദിച്ചാൽ എന്തും തരുന്ന അത്രയധികം ഭക്തരോട് വാത്സല്യമുള്ള ദുർവാസാവ് മഹർഷി, ഏറ്റവും ഗുരുസ്ഥാനത്ത് ഏതൊരു മനുഷ്യനും കാണാൻ സാധിക്കുന്ന ദത്താത്രേയ മഹർഷി, ഒപ്പം ചന്ദ്രൻ, ഈ മൂന്ന് ചൈതന്യങ്ങളെയും ഭൂമിയിലേക്ക് സംഭാവന ചെയ്യാൻ അവർക്ക് സാധിച്ചു എന്നുള്ളതാണ്. അപ്പൊ അങ്ങനെയുള്ള ആ അനസൂയാദേവിയുടെ പാതിവൃത്യം എത്രത്തോളം ഉണ്ടോ അത്രത്തോളം ഒന്നും ഇല്ലെങ്കിലും ആ അമ്മയെ നമുക്കും മാതൃകയാക്കാൻ സാധിക്കട്ടെ. ഇന്ന് കുടുംബ ബന്ധങ്ങളിൽ എല്ലാത്തിലും കണ്ടുവരുന്ന നിരവധിയായിട്ടുള്ള പ്രയാസങ്ങളുണ്ട്. ഭാര്യയും ഭർത്താവും തമ്മിലുള്ള വിശ്വാസത്തിന്റെ പ്രയാസങ്ങളുണ്ട്. ആ പ്രയാസങ്ങളൊക്കെ മാറ്റാനായിട്ട് അനസൂയാദേവിയുടെ ഈ കഥ, പാതിവൃത്യത്തിന്റെ ശക്തി എത്രത്തോളം ഉണ്ട് എന്നുള്ള ഈ കഥ ഒന്ന് സ്മരിച്ചാൽ മാത്രം തന്നെ ആ മഹത്വം, ആ പാതിവൃത്യത്തിന്റെ മഹത്വം ആ ദമ്പതിമാർക്ക് മനസ്സിലാവുകയും അവർക്ക് തമ്മിലുള്ള ദാമ്പത്യ പ്രശ്നങ്ങളെല്ലാം തന്നെ തീരുകയും ചെയ്യുമെന്ന് മഹർഷിമാര് ഉപദേശിക്കാറുണ്ട്. അപ്പം അങ്ങനെയുള്ള അനസൂയാദേവിയെയും ആ ത്രിമൂർത്തികളായിട്ട് വന്ന് നമ്മുടെ ഇടയിൽ ഇന്നും ജീവിക്കുന്ന ദത്താത്രേയൻ ഉൾപ്പെടെയുള്ള ഗുരുസ്ഥാനത്തുള്ള മുഴുവൻ ദേവതകളെയും നമസ്കരിച്ചുകൊണ്ട് ഇന്നത്തെ ഈ ഒരു കഥ ഭഗവാന്റെ തൃപ്പാദങ്ങളിൽ സമർപ്പിക്കുന്നു. മറ്റൊരു കഥയുമായി വീണ്ടും കാണുന്നതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.
ക്ഷേത്രോത്സവങ്ങളിൽ വിവിധ കലാരൂപങ്ങൾ അവതരിപ്പിക്കാറുണ്ടെങ്കിലും അവയിൽ മിക്കതും മതിൽക്കെട്ടിനു പുറത്തായിരിക്കും അവതരിപ്പിക്കുക. ക്ഷേത്രാങ്കണത്തിൽ അവതരിപ്പിക്കാൻ പഴയകാലത്ത് ചുരുക്കം ചില കലാരൂപങ്ങൾക്ക് മാത്രമേ അനുമതി ഉണ്ടായിരുന്നുള്ളൂ. കൂത്ത്, പാഠകം, കൃഷ്ണനാട്ടം, സോപാന സംഗീതം എന്നിങ്ങനെ ഭക്തിപ്രധാനമോ പുരാണ സംബന്ധിയോ ആയ കലാരൂപങ്ങളാണ് ഈ വിഭാഗത്തിൽപ്പെട്ടത്. തീയാട്ട്, മുടിയേറ്റ് എന്നിവ ക്ഷേത്രങ്ങൾക്കുള്ളിൽ ആരാധനയുടെ ഭാഗമായി തന്നെ നടത്തിയിരുന്ന കലാരൂപങ്ങളാണ്. ഇനി ഇന്നത്തെ ദീപാരാധന കാഴ്ചയ്ക്കായി നമുക്ക് ക്ഷേത്രാങ്കണത്തിലേക്ക് പോകാം.
ഇത് ചെട്ടികുളങ്ങര ഭഗവതി ക്ഷേത്രം. ആദിപരാശക്തി ജഗദംബികയായി കുടികൊള്ളുന്ന ദേവതാസ്ഥാനം. ഒരു നാടിന്റെ സാംസ്കാരിക പരിസരത്തിന് ജീവൻ നൽകുന്ന ക്ഷേത്ര സങ്കേതം.
ആലപ്പുഴ ജില്ലയിലെ ചെട്ടിക്കുളങ്ങര എന്ന സ്ഥലത്താണ് ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. മാവേലിക്കര നഗരത്തിന് സമീപമായാണ് ചെട്ടിക്കുളങ്ങര. കായംകുളം മാവേലിക്കര ദേശീയപാതയിൽ കായംകുളത്ത് നിന്നും 8 കിലോമീറ്റർ സഞ്ചരിച്ചാൽ ചെട്ടിക്കുളങ്ങര ദേവീക്ഷേത്രത്തിൽ എത്തിച്ചേരാം. ഇന്ന് ക്ഷേത്രം സ്ഥിതി ചെയ്യുന്ന സ്ഥലം ഓണാട്ടുകര പ്രദേശത്തിൽ ഉൾപ്പെട്ടതാണ്. ഓടനാട് എന്നും ഈ സ്ഥലം അറിയപ്പെടുന്നു. കായംകുളം, മാവേലിക്കര, കരുനാഗപ്പള്ളി, കാർത്തികപ്പള്ളി താലൂക്കുകൾ ഉൾപ്പെടുന്നതാണ് ഓണാട്ടുകര. നൂറ്റാണ്ടുകൾക്ക് മുമ്പ് ഓണാട്ടുകര പ്രദേശം ബൗദ്ധ സംസ്കാരത്തിന്റെ കേന്ദ്രമായിരുന്നുവെന്ന് ചരിത്രം പറയുന്നു. ചെട്ടിക്കുളങ്ങര ഭഗവതി ക്ഷേത്രത്തിന്റെ ഐതിഹ്യം ഇപ്രകാരമാണ്. പണ്ട് ചെട്ടിക്കുളങ്ങര ക്ഷേത്രം സ്ഥാപിക്കുന്നതിന് മുൻപ് കൊയ്പ്പള്ളി കാരാൺമ എന്ന കോപ്പള്ളി ക്ഷേത്രത്തിൽ ചെട്ടിക്കുളങ്ങരയിലെ ചില പ്രമാണിമാർ ഉത്സവത്തിന് പോയി. കൊയ്പ്പള്ളി ക്ഷേത്രത്തിൽ ഉത്സവം കണ്ടുകൊണ്ടുനിന്ന ചെട്ടിക്കുളങ്ങരയിലെ നാട്ടുപ്രമാണിമാരെ അവിടുത്തുകാർ ക്ഷേത്രമില്ലാത്ത കരക്കാർ എന്ന് പറഞ്ഞ് ആക്ഷേപിച്ചു അത്രേ. ബൗദ്ധർ എന്ന് വിളിച്ച് ആക്ഷേപിച്ചുവെന്നും മറ്റൊരു ഐതിഹ്യമുണ്ട്. ബൗദ്ധർ വാദത്തിൽ പരാജയപ്പെട്ട കാലത്ത് ബൗദ്ധർ എന്ന് വിളിക്കുന്നത് വലിയ ആക്ഷേപമായിരുന്നു. അപമാനിതരായ നാട്ടുപ്രമാണിമാർ ചെട്ടിക്കുളങ്ങരയിൽ ഒരു ക്ഷേത്രം സ്ഥാപിച്ച് ഇതിന് പ്രതികാരം വീട്ടണമെന്ന് തീരുമാനിച്ചു. ഇതിനായി കൊടുങ്ങല്ലൂർ ഭഗവതിയുടെ അനുഗ്രഹം തേടാനും അവർ നിശ്ചയിച്ചു. തുടർന്ന് ഈ തീരുമാനം നടപ്പിലാക്കാൻ ചെമ്പോലിൽ കുടുംബനാഥന്റെ നേതൃത്വത്തിൽ പുതുപ്പുരയ്ക്കൽ, ചെറുമാണിക്കൽ, കരാലിൽ, മാങ്ങാട്ടത്ത്, ചരൂർ മേച്ചേരിൽ എന്നീ കുടുംബങ്ങളിലെ കാരണവന്മാർ ഉൾപ്പെടുന്ന ഒരു സംഘം തീർത്ഥാടനത്തിന് പുറപ്പെട്ടു. നിരവധി പുണ്യക്ഷേത്രങ്ങൾ സന്ദർശിച്ച് അവർ കൊടുങ്ങല്ലൂർ ദേവീക്ഷേത്രത്തിൽ എത്തിച്ചേർന്നു. അവിടെ ഏതാനും നാൾ ഭജനമിരുന്ന കരപ്രമാണിമാർക്ക് ദേവിയുടെ സ്വപ്നദർശനമുണ്ടായി. അടുത്ത ദിവസം അവിടുത്തെ വെളിച്ചപ്പാട് ഉറഞ്ഞു തുള്ളി ഒരു വാൾ കരപ്രമാണിമാരെ ഏൽപ്പിച്ചു. അവർ ആ വാളുമായി ചെട്ടിക്കുളങ്ങരയിൽ മടങ്ങിയെത്തി. വാൾ ചെമ്പോലിൽ കുടുംബത്തിൽ സൂക്ഷിക്കുകയുമുണ്ടായി. ഇതിനുശേഷം ഈ സമീപ പ്രദേശങ്ങളിൽ നടന്ന രണ്ട് സംഭവങ്ങളാണ് ചെട്ടിക്കുളങ്ങര ദേവീക്ഷേത്ര സ്ഥാപനത്തിന് കാരണമായതെന്ന് പറയപ്പെടുന്നു. അതിലൊന്ന് ഇങ്ങനെയാണ്. ചെട്ടിക്കുളങ്ങരയ്ക്കടുത്ത് കരിപ്പുഴയിലെ കടത്തുവള്ളക്കാരൻ തന്റെ ജോലി തീർത്ത് പോകാനൊരുങ്ങുമ്പോൾ മറുകരയിൽ നിന്നും ഒരു വൃദ്ധ സ്ത്രീയുടെ വിളി കേട്ടു. ആ വൃദ്ധ സ്ത്രീയെ അസമയത്ത് ഉപേക്ഷിച്ചു പോകുന്നത് ശരിയല്ലെന്ന് കരുതിയ കടത്തുകാരൻ അവരെയും കൂട്ടി യാത്ര തുടങ്ങി. വഴിമധ്യേ വൃദ്ധസ്ത്രീ ഒരു മരച്ചുവട്ടിൽ വിശ്രമിക്കുകയും വെളുപ്പിന് വള്ളക്കാരൻ ഉണർന്നു നോക്കിയപ്പോൾ വൃദ്ധയെ കാണാനുമുണ്ടായിരുന്നില്ല. ഈ അത്ഭുത സംഭവത്തെപ്പറ്റി അയാൾ നാട്ടുപ്രമാണിമാരെ അറിയിച്ചു. ഇതിനുശേഷം രണ്ടാമതൊരു സംഭവവും ഉണ്ടായതായി പറയപ്പെടുന്നു. ഇന്ന് ക്ഷേത്രം നിൽക്കുന്നതിന്റെ തൊട്ടടുത്തായുള്ള ഒരു നമ്പ്യാത്രി ഗൃഹത്തിൽ വീടിന്റെ കെട്ടിമേയൽ നടക്കുകയായിരുന്നു. പുരകെട്ടുകാർക്ക് ഉച്ചക്കഞ്ഞിയും മുതിരപ്പുഴുക്കും വിളമ്പിക്കൊണ്ടിരുന്നപ്പോൾ അപരിചിതയായ ഒരു വൃദ്ധസ്ത്രീ അവിടെ എത്തി.
അവരോടൊപ്പം കഞ്ഞി കുടിച്ച ശേഷം അവർ അവിടെ നിന്നും അപ്രത്യക്ഷയായി. ഈ സംഭവങ്ങൾക്ക് ശേഷം കരക്കാർ ഒരു ജ്യോതിഷിയെ കണ്ട് പ്രശ്നം വയ്പ്പിക്കുകയും പ്രശ്നവിധിപ്രകാരം ചെട്ടിക്കുളങ്ങരയിൽ ദേവീ സാന്നിധ്യമുണ്ടെന്ന് കണ്ടെത്തി ക്ഷേത്രം നിർമ്മിച്ച് പ്രതിഷ്ഠ നടത്തുകയും ചെയ്തു. ആദ്യം ദേവീദർശനമുണ്ടായ വള്ളക്കാരൻ ക്രിസ്ത്യാനിയായിരുന്നു. അയാളുടെ ദേവീഭക്തി മുൻനിർത്തി ചെട്ടിക്കുളങ്ങര ക്ഷേത്രത്തിലെ വെടിവഴിപാടിന്റെ ചുമതല പിന്നീട് അയാൾ ഏൽക്കുകയാണ് ഉണ്ടായതെന്ന് പറയപ്പെടുന്നു. ചെട്ടിക്കുളങ്ങര പ്രദേശത്തെ നാടുവാഴികളായിരുന്നു കുമ്പളത്ത് ചെമ്പോലിൽ കുടുംബക്കാർ. ഇന്ന് ചെട്ടിക്കുളങ്ങര ക്ഷേത്രം നിലനിൽക്കുന്ന സ്ഥലം പണ്ട് വലിയ കാവായിരുന്നത്രേ. ഇത് മഹാഭാരതത്തിൽ പരാമർശിക്കപ്പെടുന്ന ഖാണ്ഡവവനത്തിന്റെ ഭാഗമായിരുന്നു എന്നും വിശ്വസിക്കപ്പെടുന്നുണ്ട്. ചെട്ടിക്കുളങ്ങര പ്രദേശത്തെ നാടുവാഴികളായ കുമ്പളത്ത് കുടുംബത്തിന് സമീപം കാർഷികോൽപ്പന്നങ്ങളും മറ്റും വിറ്റഴിക്കുന്നതിനായി ഒരു വ്യാപാര കേന്ദ്രം പ്രശസ്തമായ നിലയിൽ പ്രവർത്തിച്ചിരുന്നു. ഇവിടത്തെ പ്രധാന വ്യാപാര വ്യവസായികൾ തമിഴ്നാട്ടിൽ നിന്നും കുടിയേറിപ്പാർത്ത ചെട്ടിവർഗക്കാരായിരുന്നു. വ്യാപാര ബന്ധങ്ങൾ വഴി ഓടനാട് രാജാവുമായി ചെട്ടിമാർക്ക് വലിയ ബന്ധമായിരുന്നു. ചെട്ടിമാർ കേന്ദ്രീകരിച്ച് പ്രവർത്തിച്ചിരുന്ന സ്ഥലമെന്ന നിലയിൽ ഓടനാടിന്റെ പഴയ നീട്ടുകളിൽ ഈ പ്രദേശത്തെ ചെട്ടിക്കുളങ്ങരയെന്ന് രേഖപ്പെടുത്തുകയും ക്രമേണ അത് സ്ഥലപ്പേരായി മാറുകയും ചെയ്തു എന്ന് പഴമ. കുമ്പളത്ത് കുടുംബത്തിന്റെ പരദേവതയായ കാവിലമ്മയും നാഗരാജാവും മറ്റും ഇന്ന് ക്ഷേത്രം നിൽക്കുന്ന സ്ഥലത്തുണ്ടായിരുന്ന പഴയ കാവിലായിരുന്നു പ്രതിഷ്ഠിക്കപ്പെട്ടിരുന്നത്. കുടുംബ പാരമ്പര്യമനുസരിച്ച് കുമ്പളത്ത് കുടുംബത്തിലെ നിത്യാനന്ദ യോഗീശ്വരൻ എന്ന വലിയച്ഛൻ കാവിലമ്മയെ നിത്യവും പൂജിച്ച് ആരാധിച്ചു പോന്നിരുന്നു. അക്കാലത്ത് മതപ്രചരണാർത്ഥം ബുദ്ധസന്യാസിമാർ ചെട്ടിക്കുളങ്ങര സന്ദർശിക്കാറുണ്ടായിരുന്നു. ബുദ്ധസങ്കല്പത്തിൽ ആകൃഷ്ടനായ യോഗീശ്വരൻ കാവിലമ്മയെ ദേവീസങ്കല്പത്തിൽ ഭജിച്ചു തുടങ്ങിയെന്നും പറയപ്പെടുന്നു. യോഗീശ്വരന്റെ കാലശേഷം ഈ കാവിൽ മണാത്ത് ഭവനത്തിൽ ശേഖരൻ താങ്കളെന്ന വലിയച്ഛൻ പൂജാകർമ്മങ്ങൾ നടത്തിപ്പോന്നു. തുടർന്ന് ശേഖരൻ താങ്കളും 7 കുടുംബകാരണവന്മാരും പൊന്നാനിയിലെത്തി ആഴ്വാഞ്ചേരി തമ്പ്രാക്കളെ മുഖം കാണിച്ചു. ശേഖരൻ താങ്കൾ ആഴ്വാഞ്ചേരി തമ്പ്രാക്കളെ തന്റെ ആഗമനോദ്ദേശം അറിയിച്ചു. ആഴ്വാഞ്ചേരി തമ്പ്രാക്കൾ അവർക്ക് ചില നിർദ്ദേശം കൊടുത്തു. മലപ്പുറം ജില്ലയിലെ ചാലിശ്ശേരിയിലുള്ള മുക്കോല ക്ഷേത്രങ്ങളിലൊന്നായ കണ്ണേങ്കാവ് ഭഗവതിയെ 3 ദിവസം വ്രതാനുഷ്ഠാനങ്ങളോടെ ഭജിക്കണമെന്നതായിരുന്നു അത്. ഇതിനു വേണ്ടതായ കാര്യങ്ങൾക്ക് ക്ഷേത്രം തന്ത്രിയായ ചേന്നാസ് നമ്പൂതിരിയെ ചുമതലപ്പെടുത്തിയിട്ടുണ്ടെന്നും അറിയിച്ചു. ഇത് പ്രകാരം ഭജനം തുടങ്ങിയ ശേഖരൻ താങ്കൾക്ക് ചില അനുഭവങ്ങളുണ്ടായി. ആദി ശങ്കരാചാര്യർക്ക് ധ്യാനത്തിൽ പ്രത്യക്ഷപ്പെട്ട ഭദ്രകാളിയാണ് കണ്ണേങ്കാവ് ക്ഷേത്രത്തിൽ കുടിയിരിക്കുന്നതെന്നും സ്വയംഭൂവായ വിഗ്രഹമാണിവിടെയെന്നും ചേന്നാസ് ശേഖരൻ താങ്കൾക്ക് പറഞ്ഞുകൊടുത്തു. ആഴ്വാഞ്ചേരി മനയിൽ സൂക്ഷിച്ചിരുന്ന ഒരു ഗണപതി വിഗ്രഹം അദ്ദേഹം ശേഖരൻ താങ്കളെന്ന വലിയച്ഛനെ ഏൽപ്പിച്ചു. ഈ വിഗ്രഹമാണ് ചെട്ടിക്കുളങ്ങര ശ്രീകോവിലിനോട് ചേർന്ന് തെക്കുവശത്ത് പ്രതിഷ്ഠിച്ചിരിക്കുന്നത്. ചെട്ടിക്കുളങ്ങരയിലെ പ്രതിഷ്ഠ കഴിഞ്ഞ് ഏതാനും വർഷങ്ങൾക്കു ശേഷം മുറജപത്തിന് നേതൃത്വം നൽകിയ ആഴ്വാഞ്ചേരി തമ്പ്രാക്കൾ തിരുവനന്തപുരത്തു നിന്നും മടങ്ങുമ്പോൾ ചെട്ടിക്കുളങ്ങര ക്ഷേത്രം സന്ദർശിച്ചതായി ചരിത്രം പറയുന്നു. ചൈതന്യവത്തായ ചെട്ടിക്കുളങ്ങരയിലെ ദേവീ പ്രതിഷ്ഠയിൽ തന്റെ നിർദ്ദേശങ്ങൾ പാലിക്കപ്പെട്ടതിൽ തമ്പ്രാക്കൾ അതീവ സന്തുഷ്ടി പ്രകടിപ്പിക്കുകയുണ്ടായി. മുക്കോല ക്ഷേത്രങ്ങളിലൊന്നായ കണ്ണേങ്കാവ് ഭദ്രകാളിയുടെ ചൈതന്യം പ്രതിഫലിക്കുമെന്നും ഈ പ്രദേശത്തെ ഐശ്വര്യസമ്പൂർണമാക്കി ഭഗവതി കാത്തുരക്ഷിക്കുമെന്നും തമ്പ്രാക്കൾ ആശീർവദിക്കുകയും ചെയ്തു. ചെട്ടിക്കുളങ്ങരയിലെ പ്രതിഷ്ഠാ ലക്ഷണങ്ങളനുസരിച്ച് വ്രതാനുഷ്ഠാനങ്ങളോടെ 21 ദിവസം ഭജനം ചെയ്താൽ സർവ അഭീഷ്ട സിദ്ധിയുണ്ടാകുമെന്നും തമ്പ്രാക്കൾ അഭിപ്രായപ്പെട്ടു. പിന്നീട് ചെട്ടിക്കുളങ്ങരയിൽ മടങ്ങിയെത്തിയ ശേഖരൻ താങ്കളും നാട്ടുപ്രമാണിമാരും ക്ഷേത്ര നിർമ്മാണത്തിനുവേണ്ടി പ്രസിദ്ധനായ ഒരു ജ്യോതിഷിയെ വരുത്തി പ്രശ്നചിന്ത തുടങ്ങി. പ്രശ്നചിന്തയിൽ മഹാസരസ്വതി, മഹാലക്ഷ്മി, ഭദ്രകാളി എന്നീ ശക്തികളുടെ വിവിധ ഭാവങ്ങൾ ഉൾക്കൊള്ളുന്നതായിരിക്കണം പ്രതിഷ്ഠ എന്ന് വിധിക്കപ്പെട്ടു. മകരമാസത്തിലെ ഉത്രട്ടാതിക്ക് പ്രതിഷ്ഠ നടത്തണമെന്നും തീരുമാനിച്ചു. ശ്രീകോവിലും വിഗ്രഹവും നിർമ്മിക്കുന്നതിന്റെ എല്ലാ ചെലവുകളും കായംകുളം, മാവേലിക്കര, കൊടുങ്ങല്ലൂർ കൊട്ടാരങ്ങൾ ഏറ്റെടുത്തു. പ്രതിഷ്ഠാ ദിവസത്തെ എല്ലാ ചെലവുകളും 6 വീട്ടിൽ മാടമ്പിമാരും ഏറ്റെടുത്തു. തൃശൂരിലെ വേദമഠാധിപതിയായ നമ്പൂതിരിയുടെ നിർദ്ദേശപ്രകാരം വല്യച്ഛൻ ആദിശങ്കരാചാര്യ ശിഷ്യനായിരുന്ന പത്മപാദാചാര്യർ മാവേലിക്കരയിലെ കണ്ടിയൂർ ശിവക്ഷേത്രത്തിൽ കിരാതമൂർത്തി പ്രതിഷ്ഠയ്ക്കായി വന്നു ചേർന്നപ്പോൾ അവിടെ ചെന്ന് ആചാര്യരെ കാണുകയും ചെട്ടിക്കുളങ്ങരയിൽ പ്രതിഷ്ഠ നടത്തണമെന്ന് ബോധിപ്പിക്കുകയും ചെയ്തു. മകരത്തിലെ ഉത്രട്ടാതിക്ക് പ്രതിഷ്ഠാകർമ്മം നിശ്ചയിച്ചു. പ്രതിഷ്ഠാകർമ്മത്തിനാവശ്യമായ വസ്തുക്കളുമായി കൊടുങ്ങല്ലൂർ തമ്പുരാൻ പരിവാരസമേതം 4 ദിവസം മുമ്പ് തന്നെ ചെട്ടിക്കുളങ്ങരയിൽ എത്തി. കൊടുങ്ങല്ലൂർ ഭദ്രകാളി ക്ഷേത്രത്തിലെ ശാന്തിക്കാരിൽ ഒരാളെയും തമ്പുരാൻ കൂടെ കൂട്ടിയിരുന്നു. പത്മപാദാചാര്യരുടെ പ്രധാന സഹായികളായി പ്രതിഷ്ഠാകർമ്മത്തിൽ പങ്കെടുക്കാൻ താഴമൺ ഇല്ലത്തെ തന്ത്രി മുഖ്യനും വാളക്കോട്ട് ഇല്ലത്തെ നമ്പൂതിരിയും സന്നിഹിതരായിരുന്നു. സപ്തമാതൃക്കളെ പ്രതിനിധാനം ചെയ്യുന്ന 7 ദളങ്ങളോടുകൂടിയ ശ്രീചക്രത്തിൽ ജഗദംബികയെ ആവാഹിച്ച് ചൈതന്യം പകർന്ന് പത്മപാദാചാര്യർ ഗർഭഗൃഹത്തിൽ പ്രതിഷ്ഠിച്ചു. തുടർന്ന് ജഗദംബികയുടെ അലങ്കാര വിഗ്രഹം പ്രതിഷ്ഠിച്ചു. രുരുജിത് വിധാനത്തിലുള്ള പ്രതിഷ്ഠയാണ് നടത്തിയതെന്ന് പറയപ്പെടുന്നു. മകരമാസത്തിലെ ഉത്രട്ടാതി ദിവസം 10 നാഴിക പുലർന്നപ്പോഴായിരുന്നു ചെട്ടിക്കുളങ്ങര ദേവിയെ പ്രതിഷ്ഠിച്ചത്. ഭഗവതിയുടെ തേജസ്സിന്റെ ഉഗ്രതയ്ക്ക് ശമനം വരുത്താൻ ശ്രീചക്രത്തിന് സമീപം വിഷ്ണുവിന്റെ സങ്കല്പ പ്രതിഷ്ഠയുമുണ്ട്. നൂറ്റാണ്ടുകൾക്ക് മുമ്പ് കായംകുളം രാജാവ് ഏൽപ്പിച്ച സാളഗ്രാമവും ഇവിടെ സ്ഥാപിക്കുകയാണുണ്ടായതെന്ന് പറയപ്പെടുന്നു. വലിയച്ഛന്റെ കൈവശം ആഴ്വാഞ്ചേരി തമ്പ്രാക്കളേൽപ്പിച്ച ഗണപതി വിഗ്രഹം ഗർഭഗൃഹത്തോട് ചേർന്ന് തെക്കുവശത്തും പ്രതിഷ്ഠിച്ചു. സംതൃപ്തനും സന്തോഷവാനുമാണ് ഈ ഗണപതി.
ക്ഷേത്രത്തിലെ പൂജാവിധികൾ ഇപ്രകാരമായിരുന്നു നിർദ്ദേശിക്കപ്പെട്ടത്. പ്രഭാതത്തിൽ മഹാസരസ്വതിയെ ധ്യാനിച്ച് ത്രിമധുരവും മലരും ചെറുപായസവും നിവേദിക്കുക. മധ്യാഹ്നത്തിൽ മഹാലക്ഷ്മി സങ്കല്പത്തിൽ ധ്യാനിച്ച് കൂട്ടുപായസം നിവേദിക്കുക. സായാഹ്നത്തിൽ ഭദ്രകാളി സങ്കല്പത്തിൽ ധ്യാനിച്ച് നെയ്പ്പായസവും നെയ്യപ്പവും നിവേദിക്കുക. ഭഗവതിക്ക് സംഹാരദുർഗയുടെ അഥവാ ഭദ്രകാളിയുടെ ഭാവമുള്ളതുകൊണ്ട് രക്തപുഷ്പാഞ്ജലിയും കുങ്കുമാർച്ചനയും പാനയും ഗുരുതിയും പ്രധാനം. ചെട്ടിക്കുളങ്ങരയിൽ കുടിയിരിക്കുന്ന ജഗദംബിക ആധ്യാത്മിക ഭാവത്തിൽ ബ്രഹ്മവിദ്യാ സ്വരൂപിണിയും ഭൗതികഭാവത്തിൽ കുണ്ഡലിനി ശക്തിയും ഭക്തഭാവത്തിൽ സർവാഭീഷ്ടപ്രദായിനിയുമാണ്.
ആയിരം തിരിയിട്ട നെയ്വിളക്കിൻ മുന്നിൽ ആരാധനയ്ക്കായി നിന്നു, ദീപാരാധനയ്ക്കായി നിന്നു. ആയിരം തിരിയിട്ട നെയ്വിള.
അർജുനനോടുള്ള കൃഷ്ണന്റെ ആത്മബന്ധം അതിശക്തമായിരുന്നു. തന്റെ സഹോദരിയെ തട്ടിക്കൊണ്ടുപോയപ്പോൾ കണ്ണടച്ചതും യുദ്ധത്തിന് അർജുനന്റെ തേരാളിയായതും അർജുന ശപഥം പാലിക്കാൻ സുദർശനത്താൽ സൂര്യനെ മറച്ചതും എല്ലാം അതുകൊണ്ടായിരുന്നു. എന്താണ് ഈ ആത്മബന്ധത്തിന്റെ കാരണം? അർജുനന് കൃഷ്ണനോടുണ്ടായിരുന്ന വിശ്വാസം അത്രത്തോളം ദൃഢമായിരുന്നു എന്നത് തന്നെ. ഈശ്വരനിൽ ഉറച്ചു വിശ്വസിക്കുക. ഇന്നത്തെ സന്ധ്യാദീപം ഇവിടെ അവസാനിക്കുന്നു. ഏവർക്കും നന്ദി.